പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. സൂറത്തു അൽ ഹജ്ജിലെ 36-ാമത്തെ വചനത്തിന്റെ ആദ്യ ഭാഗമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചത്. അതിൻ്റെ ബാക്കി ഭാഗം കൂടി അതിൻ്റെ വിശദീകരിക്കാനും അതിൻ്റെ വൈജ്ഞാനികമായ ആന്തരികമായ തലം പരിശോധിക്കാനുമാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിലിപ്പോ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഫദ്കുറുസ്മല്ലാഹി അലൈഹ സവാഫ എന്നുള്ള അതുവരെയാണ്. അതിൽ സവാഫ എന്ന വാക്ക് വിശദീകരിച്ചിട്ടില്ല. ഫദ്കുറുസ്മല്ലാഹി അലൈഹ എന്നാണ്. നമുക്ക് നൽകിയ ശാരീരികവും മാനസികവുമായ ഗുണങ്ങളിലൂടെ ഉയരങ്ങളിലേക്ക് പോയി ദൈവികമായ ഗുണങ്ങളെ, സിമാത്തുകളെ, ഗുണങ്ങളെ നിങ്ങൾ ആവിഷ്കരിക്കുകയും പ്രകടിപ്പിക്കുകയും ആ കാഴ്ചപ്പാടുകളെ ലേക്ക് എത്തുകയും ചെയ്യണം എന്നാണ് നമ്മൾ വിശദീകരിച്ചത്. എങ്ങനെയായിരിക്കണം അത്? സവാഫ, ഒട്ടകങ്ങളെ സഫ് സഫായിട്ട് നിർത്തുകയല്ല. സഫ എന്ന വാക്ക്, സാഫാത്ത് എന്ന വാക്ക്, സഫ എന്ന വാക്ക്, തസ്ഫിയത്ത് എന്ന വാക്ക്, ഇത് സഫൻ സഫ എന്നുള്ള വാക്കൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു സംഗതിയെ ഐറ്റം തിരിക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യുന്ന, ക്രമപ്പെടുത്തുകയും ചെയ്യുന്നതിനാണ് സവാഫ, തസ്ഫിയത്ത്, സാഫാത്ത്, സഫൻ സഫ എന്നൊക്കെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അതിനെ ശുദ്ധീകരിക്കുക, ഐറ്റം തിരിക്കുക, ഇനം തിരിക്കുക, ക്രമപ്പെടുത്തുക, അതാണ് ഇങ്ങനെ. അപ്പോൾ നമ്മള് ദൈവികമായ ഗുണങ്ങളെ നമ്മുടെ ജീവിതത്തിൽ അത് ക്രമപ്പെടുത്തുകയും ഐറ്റം ഇനം തിരിച്ച് ക്രമപ്പെടുത്തി കൊണ്ടായിരിക്കണം നിങ്ങൾ ആ ഗുണങ്ങൾ ഓരോന്നും നമ്മൾ ഉൾക്കൊള്ളേണ്ടത് എന്നർത്ഥം. പൈശാചികതയിൽ നിന്ന് പ്യൂരിഫൈ ചെയ്ത് ഇനം തിരിച്ച് ഐറ്റം തിരിച്ച് ക്രമപ്പെടുത്തിക്കൊണ്ടായിരിക്കണം എന്നർത്ഥം. മനസ്സിലായോ? അതാണ് സവാഫ എന്ന വാക്കിന്റെ അർത്ഥം. അതാണ് വസാഫാത്തി സഫ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം.
വജാ റബ്ബുക വൽ മലായികത്തു സഫൻ സഫ എന്ന് പറയുന്നത് അതാണ്. അല്ലാതെ റബ്ബും മലക്കുകളും, റബ്ബ് മുന്നിലും മലക്കുകൾ പിന്നിലും വരി വരിയായിട്ട് ഇങ്ങനെ വരുന്നല്ല. അത് റബ്ബും മലക്കും ഒക്കെ മനസ്സിലാവുമ്പോ എന്താണ് സഫൻ സഫ എന്ന് പറഞ്ഞതൊക്കെ മനസ്സിലാവും. ഇതാണ് സഫ എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു, ഹൃദയത്തിന്റെ മനസ്സിന്റെ പരിശുദ്ധിയാണ് സഫ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ പറഞ്ഞു. സഫ സഫിയുൻ നഫ്സാണ് എന്നുള്ളത് നമ്മൾ വിശദീകരിച്ചു. അപ്പോ മനസ്സിനെ പ്യൂരിഫൈ ചെയ്യുകയും അതിനെ ക്രമപ്പെടുത്തുകയും ആ ഇനം തിരിച്ച് ക്രമപ്പെടുത്തിക്കൊണ്ടായിരിക്കണം നിങ്ങൾ ദൈവികതയെ ഉൾക്കൊള്ളുകയും ദൈവികമായ ഗുണങ്ങളെ, സിമാത്തുകളെ ഉയർത്തിക്കൊണ്ടുവരികയും ആവിഷ്കരിക്കുകയും ചെയ്യേണ്ടത് എന്നാണ് ഫദ്കുറുസ്മല്ലാഹി അലൈഹ സവാഫ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. മനസ്സിലായോ? അല്ലാതെ ഒട്ടകങ്ങളെ വരി വരിയായി നിന്ന് അവയുടെ മേൽ ബിസ്മി Allah വിൻ്റെ ഇസ്മ ദിക്ർ ഉച്ചരിച്ചു കൊണ്ടിരിക്കുക എന്നല്ല, ഉച്ചരിക്കുകയും പിന്നെ അറുക്കുകയും ചെയ്യുക എന്നുള്ളതല്ല. ഇത്രയും കാര്യങ്ങൾ എങ്ങനെയാണ് എൻ്റെ സഹോദരങ്ങളെ ഫദ്കുറുസ്മല്ലാഹി എന്ന് പറഞ്ഞ Allah വിൻ്റെ നാമം ഉയർത്തി പിന്നെ ഉയർത്തി, ഞാൻ പറഞ്ഞല്ലോ ദിക്ർ എന്ന് പറഞ്ഞ ദക്കിയായ റുഇയത്താണെന്ന് പറഞ്ഞല്ലോ നമ്മൾ. അതിനെങ്ങനെ ദിക്റിന് അറുക്കുക എന്ന് കിട്ടിയത്? ബിസ്മി ചൊല്ലി അറുക്കുക എന്ന് കിട്ടണത് അതെന്തുമായിട്ട്? അങ്ങനെ ചെയ്യുന്ന ആളുകൾ അങ്ങനെ ചെയ്യട്ടെ. റഹ്മാനുർ റഹീം എന്ന് പറഞ്ഞിട്ടാണ് അറുക്കണത്. ഏതായാലും അത് ചെയ്യുന്ന നമ്മുടെ സഹോദരങ്ങൾ ചെയ്യട്ടെ. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിന്റെ അവസാനം സൂചിപ്പിച്ചല്ലോ, ഏതെങ്കിലും ദരിദ്രരായ ആളുകൾക്ക് കുറച്ച് മാംസം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, അതിനും കൂടി മാഷ് തടഞ്ഞു എന്ന് പറയണ്ട. അതുമായി പോകുന്ന ആളുകൾ മുന്നോട്ട് പോട്ടെ. ഫൈദാ വജബത്ത് ജനൂബുഹ, അങ്ങനെ ദൈവനാമം ഉച്ചരിച്ച് വരി വരിയായി ഒട്ടകങ്ങളെ, തടിച്ച ഒട്ടകങ്ങളെ നിർത്തി അറുത്ത് കഴിഞ്ഞ് അവയുടെ ജുനൂബ് പാർശ്വഭാഗങ്ങൾ നിലത്ത് വെച്ചാൽ ഫകുലൂ മിൻഹ വകുലൂ മിൻഹ, നിങ്ങൾ അതിൽ നിന്ന് തിന്നുക എന്നാ എഴുതിയിരിക്കണത്. പാരമ്പര്യം അതിൻ്റെ ബാഹ്യമായ അർത്ഥം അതാണ്. എന്നാ നമ്മൾ അങ്ങനെ ഈ ദൈവിക ഗുണങ്ങൾ നമ്മിലൂടെ ഉയർത്തിക്കൊണ്ടുവരികയും ആ ഉന്നതമായ സൂക്ഷ്മവും ശക്തവുമായ ആ ദക്കിയായ റുയ്യത്തിലേക്ക് നമ്മൾ എത്തുകയും ചെയ്താൽ, അങ്ങനെ ഫൈദ വജബത്ത്, അങ്ങനെ ഉയർത്തിക്കൊണ്ടുവരുമ്പോ നിങ്ങൾക്ക് ജബ്, നിങ്ങൾക്ക് കീഴ്പ്പെടുകയാണ് ചെയ്യുന്നത്. വജബ അനിവാര്യമായി തീരുകയാണ് നിങ്ങൾക്ക്. അവ ജുനൂബുഹ എന്ന് പറഞ്ഞാൽ ജനബ എന്ന് പറഞ്ഞാൽ അകന്നു എന്നാണ്. ഫജതനിബൂഹു എന്ന് പറഞ്ഞല്ലോ, അകലുക എന്ന് പറഞ്ഞല്ലോ. ഇന്നമൽ ഖംറു വൽ മൈസറു എന്നൊക്കെ പറഞ്ഞിട്ട് ഫജതനിബൂഹ എന്നൊക്കെ പറഞ്ഞല്ലോ. വല്ലദീന യജതനിബൂന കബായിർ, അതാണ് ജനബ, അതാണ് ജുനൂബ്. അല്ലാതെ ഒട്ടകങ്ങളുടെ സൈഡ് പാർശ്വഭാഗങ്ങൾ എന്നല്ല. നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഇതുവരെയും അജ്ഞാതമായി നിങ്ങളിൽ നിന്ന് അകന്ന് നിന്നിരുന്ന ദൈവികമായ ആശയങ്ങൾ നിങ്ങൾക്ക് വിധേയപ്പെടുകയും കീഴ്പ്പെടുകയും ചെയ്യുകയാണ് ചെയ്യണത്. അത് നിങ്ങൾക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് വൈദാ വജബത്ത് ജുനൂബുഹ എന്ന് പറഞ്ഞാല്. ആ ബുധനുകളിൽ നിന്നുണ്ടല്ലോ ആ പിന്നെ ഗുണങ്ങള്, ശാരീരികവും മാനസികവുമായ ഒരുപാട് നല്ല ഗുണങ്ങള് നിങ്ങളിൽ നിന്ന് ഇതുവരെയും അകന്നു നിന്നിരുന്നു. അത് നിങ്ങൾക്ക് ഇജ്തിബാ ആകുകയാണ്. Allah യജ്തബി എന്ന് പറഞ്ഞല്ലോ, അവ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരവസ്ഥാവിശേഷം ആണ് വൈദാ വജബത്ത് ജുനൂബുഹ എന്ന് പറഞ്ഞാൽ. അവയിൽ നിന്ന് ഇതുവരെയും നിങ്ങൾക്ക് അജ്ഞാതമായി നിങ്ങളിൽ നിന്ന് അകലെയായിരുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തായിരുന്നില്ല എന്നർത്ഥം. അതാണ് ജനബ എന്ന് പറഞ്ഞാൽ അകന്ന് നിൽക്കുക എന്നാണ്. അതാണ് ഫജത്തനി ബൂഹു എന്നൊക്കെ പറഞ്ഞില്ലേ, കബായിറുൽ ഇസ്മിൽ നിന്ന് ഫജത്തനി ബൂഹു, നിങ്ങൾ അകന്ന് നിൽക്കുക എന്ന് പറഞ്ഞെന്നല്ലോ. അതാണ് ജുനൂബ്. മനസ്സിലായോ? ജുനൂബ് എന്ന് പറഞ്ഞാൽ അകന്ന് നിൽക്കുക എന്നാണ്. അപ്പോ ഈ ബുധനുകളിൽ നിന്ന് നിങ്ങൾക്ക് അകന്ന് നിന്നിരുന്ന ആശയങ്ങളും ഗുണങ്ങളും നിങ്ങൾക്ക് വിധേയപ്പെടുകയാണ് കിട്ടുന്നത്, വിധേയപ്പെട്ട് കിട്ടുകയാണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ലഭിക്കുമ്പോൾ ഫകുലൂ മിൻഹ, അവ ആ ലഭിക്കുന്ന ആശയങ്ങളെ, ആ അറിവുകളെ, ആ ജ്ഞാനങ്ങളെ നിങ്ങൾ ഉൾക്കൊള്ളണം. അതാണ് തീറ്റ. പക്ഷെ നമുക്ക്, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിന്റെ അവസാനം പറഞ്ഞല്ലോ, നമ്മൾക്കുള്ള സംബന്ധിച്ച് തീറ്റ തീറ്റ എന്ന് പറയുമ്പോൾ ആത്മീയമായ ഫുഡ്, ആത്മീയമായ അപ്പത്തെക്കുറിച്ച് നമുക്ക് അറിയേയില്ല. വേദങ്ങളിൽ പറയുന്ന അപ്പവും വീഞ്ഞും ഒക്കെ ആത്മീയ തലത്തിലുള്ളതാണ്, ആമാശയത്തിലേക്ക് ഇറക്കേണ്ടതല്ല. അവന്റെ മനസ്സിലേക്കും ചിന്തയിലേക്കും ഇറക്കേണ്ട ഭക്ഷണത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. പക്ഷെ അവര് തിന്നുന്നത് യഅ്കുലൂന തുറാസ, പാരമ്പര്യത്തെയാണ് അവര് തിന്നുന്നത്.
അപ്പോ നമുക്ക് ഈ ശാരീരികവും മാനസികവുമായ ഒരുപാട് നന്മകള്, ഗുണങ്ങള് ഇതുവരെയും ലഭിച്ചിരുന്നില്ല. അവ നമ്മിൽ നിന്ന് അകലെയായിരുന്നു. ആ അകലെ ആയിരുന്ന ആ അറിവുകള്, ആശയങ്ങള് നിങ്ങൾക്ക് അടുത്ത് കിട്ടുകയാണ് ചെയ്യണത്. അവ നിങ്ങൾക്ക് വിധേയപ്പെടുകയാണ് ചെയ്യണത്, ആ ഗുണങ്ങളൊക്കെ. അപ്പോ അവയെ നിങ്ങൾ ഉൾക്കൊള്ളണം എന്നാണ് പറയണത്. ആ അറിവുകളെ നിങ്ങൾ ഉൾക്കൊള്ളണം. അതാണ് ഫകുലു മിൻഹ എന്ന് പറയണത്. അല്ലാതെ ആ ഒട്ടകം ഒന്നിങ്ങോട്ട് ചെരിയുന്നതോടുകൂടി, ചെരിഞ്ഞു കിടക്കുന്നതോടുകൂടി അവയുടെ മാംസം തിന്നുക എന്നല്ല. തിന്നണോര് തിന്നോളി, അത് കുഴപ്പമൊന്നുമില്ല ഇരുന്നിട്ട്. ഫകുലു മിൻഹ വ അത്ഇമു, നിങ്ങൾ ത്വആമ്, ഫുഡ് നൽകണം നിങ്ങൾ. ആർക്ക്? അൽ ഖാനിയ, ആർക്ക്? ഈ ജ്ഞാനം കൊണ്ട് സംതൃപ്തി അടയുന്ന ആളുകൾക്ക്. അതാണ് മുഖ്നിയ. ഈ ജ്ഞാനം കൊണ്ട് ലഭിക്കുന്തോറും, ഈ അറിവ് ലഭിക്കുന്തോറും അതിൽ സംതൃപ്തരാവുകയും സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഈ അറിവുകൾ കൊടുത്തുകൊണ്ടേയിരിക്കണം. നിങ്ങൾ തിന്നും വേണം, മറ്റുള്ളവരെ തീറ്റിക്കും വേണത്. ആർക്ക്? മുഖ്നിയനെ, ഖാനിയനെ, ഈ അറിവിൽ സംതൃപ്തരായ ആളുകൾ. വൽ മുഅ്തറ, ഇത് ലഭിച്ചാൽ, ഇത് ലഭിക്കുകയാണെങ്കിൽ വേണമെന്നുള്ള ആളുകൾക്കും, പക്ഷേ അത് നേടിയെടുക്കാനുള്ള ഉപകരണങ്ങൾ പരിപൂർണമായും അവരെ കയ്യിലില്ല. അത്തരം ആളുകൾക്കും എന്നാ കിട്ടുകയാണെങ്കിൽ വേണേനും ആവശ്യമുണ്ട് ഇത്തരം അറിവുകളെ. പക്ഷേ അത് അവർക്ക് സ്വയം നേടിയെടുക്കാനുള്ള ആ അഥവാത്തുകൾ, ഉപകരണങ്ങൾ അവരുടെ കയ്യിലില്ല. അത്തരം ആളുകൾക്കും നിങ്ങളിത് കൊടുക്കണം, നിങ്ങൾ അവരെയും തീറ്റണം എന്നാണിത് പറയുന്നത്. അതാണ് ഖാനിയ മുഅ്തർ. കദാലിക സഖർനാഹ, അങ്ങനെയാണ് ഈ ബുധനുകളെ, ഈ ഗുണങ്ങളെ നിങ്ങൾക്ക് Allah ജഅല ആദ്യം പറഞ്ഞു, പിന്നെ ഇവ നമുക്ക് ലഭിച്ചു കഴിഞ്ഞപ്പോ അവ സഖർനാഹ എന്ന് പറഞ്ഞു, നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തരികയാണ് ചെയ്യുന്നത്. ലഅല്ലക്കും തഷ്കുറൂൻ, സഖർനാഹ ലക്കും ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദി കാണിക്കുന്നവരാകാൻ വേണ്ടി. എന്താണ് ശുക്ർ? ശുക്ർ എന്ന് പറയുന്നത് ഈ ഗുണങ്ങളെ നമ്മൾ ഉപയോഗിക്കുകയാണ് വേണ്ടത് ജീവിതത്തിൽ. അതാണ് ശുക്ർ. അല്ലാതെ ഒട്ടകത്തെ അറുത്തു കൊടുത്ത് തിന്നലും തീറ്റിക്കലും അല്ല ശുക്ർ. നമ്മൾ പറഞ്ഞല്ലോ, വജഅല ലക്കുമുസ് സംഅ വൽ വൽ അഫിദത ഖലീലമ്മാ തഷ്കുറൂൻ എന്ന് പറഞ്ഞല്ലോ. ഷിർക്ക് ചെയ്യാത്ത അവസ്ഥയാണ് ശുക്ർ എന്ന് പറഞ്ഞല്ലോ. നമ്മൾ ഈ ദൈവികമായ Allah നൽകിയ അവന്റെ സൃഷ്ടിയുടെ വൈഭവങ്ങളെ അറിയുകയും കണ്ടെത്തുകയും അനുഭവിച്ചറിയുകയും അവ നമുക്ക് നമുക്ക് അജ്ഞാതമായി നമ്മളിൽ നിന്ന് അകലത്തിൽ നിന്നിരുന്ന ആശയങ്ങൾ നമ്മൾക്ക് അടുത്ത് കിട്ടുകയും അവയെ നമ്മൾ ഉൾക്കൊള്ളുകയും ചെയ്യുമ്പോൾ നമുക്കവ കീഴ്പ്പെട്ട് കിട്ടിയിരിക്കുകയാണ് ഇപ്പോൾ. അതെന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾ ആ ആശയങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി എന്നർത്ഥം, അത് ഉപയോഗിക്കുന്നതിന് വേണ്ടി എന്നർത്ഥം. ആ അറിവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉപയോഗിക്കണം. അങ്ങനെയാണ് ശുക്ർ. അല്ലെങ്കിൽ നിങ്ങൾ ഷിർക്കിലേക്ക് പോകും, തെറ്റായ അറിവിലേക്ക് പോകും, ശരിയായ ജ്ഞാനത്തിലേക്ക് എത്തിപ്പെടാൻ നിങ്ങൾക്ക് കഴിയില്ല ഇത് വേണ്ട വിധത്തിൽ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ. അതാണല്ലോ ഇബ്രാഹിം ഷാക്കിറല്ലി അൻഉമിഹി വമാ കാന മിനൽ മുശ്രിക്കീൻ എന്ന് പറഞ്ഞ ശേഷാണ് മറിച്ച് അദ്ദേഹം മുശ്രിക്കായിരുന്നില്ല, പിന്നെ എന്തായിരുന്നു? ഷാക്കിറല്ലി അൻഉമിഹി, തനിക്ക് കിട്ടിയ നിഅമത്തുകൾ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചുകൊണ്ട് നന്ദി കാണിക്കുന്ന ആളായിരുന്നു എന്നർത്ഥം. അതാണ് വജഅല ലക്കുമുസ് സമഅ വൽ അഫിദത ജഅല ലക്കും സമഅ വൽ ബസറ വൽ ഫുആദ ഖലീലൻ മാ തഷ്കുറൂ എന്ന് പറയുന്നത്. സമഅ, ബസറ, ഫുആദ്, കേൾവി, ദൃശ്യ ശ്രവണേന്ദ്രിയങ്ങളും ബുദ്ധിയും ചിന്തയും ഒക്കെ നിങ്ങൾക്ക് നൽകിയത് ലഅല്ലക്കും തഷ്കുറൂൻ, അത് ഉപയോഗിച്ച് നന്ദി കാണിക്കാനാണ് എന്ന് പറഞ്ഞത്. അത് ഉപയോഗിക്കാതിരുന്നാലോ നിങ്ങൾ നന്ദി കാണിക്കൂല, നിങ്ങൾ ഷിർക്കിലേക്ക് പോകും എന്ന് പറഞ്ഞാൽ തെറ്റായ അറിവുകളിലേക്ക് പിന്നെ നിങ്ങൾക്ക് പോകും. ദൈവികമായ അറിവുകളോട് നിങ്ങളുടെ ഊഹങ്ങളും കെട്ടുകഥകളും ഐതിഹ്യങ്ങളും കൂടി കൂട്ടിക്കലർത്തേണ്ടി വരും. അത് ഷിർക്കായി മാറും. അതാണ് ഷിർക്ക്. ഇത്രയും കാര്യങ്ങളാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇപ്പോ ഏകദേശം ഈ വചനം ഇവിടെ ഞാൻ അവസാനിപ്പിക്കാം. കാരണം ഇനി ഇതിന്റെ അടുത്ത ആയത്ത് കുറച്ചും കൂടി അത് വേറെ ഒരു ക്ലാസ് ആയിട്ട് തന്നെ പറയാം. ലൻ യനാലല്ലാഹ ലുഹൂമുഹ എന്ന് പറയുന്ന ആ വരി വരുന്ന ഭാഗം അത് വേറൊരു ക്ലാസ് ആയിട്ട് തന്നെ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതിലെ ഓരോന്നും നിങ്ങൾ അതിൻ്റെ യോജിപ്പ് നോക്കുക. സഹർനാഹാലക്കും സഹർനാഹാലക്കും ലഅല്ലക്കും തഷ്കുറൂൻ. എന്താണ് ശുക്ർ എന്നുള്ളത് നമ്മൾ പഠിച്ചു. എന്താണ് ഷിർക്ക്, എന്താണ് ശുക്ർ. ഒരക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറണുള്ളൂ. ശുക്ർ ശിക്ർ, ശുക്ർ ഷിർക്ക്.
നമ്മളുടെ ചിന്ത, ബുദ്ധി, അറിവ് ഇതൊക്കെ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ എന്താവും? നമ്മൾ ഷിർക്കിലേക്ക് പോകും. എന്നാണ് ഊഹങ്ങൾ, കെട്ടുകഥകൾ, ഐതിഹ്യങ്ങളൊക്കെ നമ്മൾ ആശ്രയിക്കേണ്ടി വരും. ശരിയായ ജ്ഞാനത്തിലേക്ക് നമുക്ക് വരാൻ കഴിയില്ല. ഇതാണ് ആ പറയുന്നത്. അതന്നെയാണ് ഇവിടെ പറയുന്നത്. അല്ലാതെ ഒട്ടകത്തെ അറുത്ത് ഭക്ഷണം കഴിച്ച് മറ്റുള്ളവർക്കും കൊടുത്ത് അങ്ങനെ നന്ദി കാണിക്കുന്നതിനെ കുറിച്ചല്ല ഈ പറയുന്നത്. എത്രയും എൻ്റെ സഹോദരങ്ങളും ഇനി ഒന്ന് ചിന്തിക്കുക, സ്വയം ചിന്തിക്കണം. ഓരോരുത്തരും സ്വയം ചിന്തിക്കുക. എന്നിട്ട് ശരിയാണ് എന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾ അതിലേക്ക് ഉൾക്കൊള്ളുക. ആ അറിവുകൾ പിന്നെ നമുക്ക് ബന്ധപ്പെട്ട ആളുകൾക്ക് കൊടുക്കുക. ഞാൻ കുറേ ആവശ്യപ്പെട്ടിട്ടൊരു കാര്യം, നിങ്ങൾ കഴിയുന്നത്ര ആളുകളിലേക്ക് നമ്മളിത് ശരിയാണ് എന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ അത് നമ്മൾ ഉൾക്കൊള്ളുക നമ്മുടെ ജീവിതത്തിൽ. അത് മറ്റുള്ളവർക്ക് കൂടി എത്തിക്കാൻ വേണ്ടി പരമാവധി ഈ ക്ലാസ്സുകൾ അവർക്ക് കൂടി അയച്ചു കൊടുക്കുക. അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. അങ്ങനത്തെ ഒരു സഹായമെങ്കിലും നമ്മൾ ആവശ്യപ്പെടുന്നതിൽ കുറ്റമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റു സഹായങ്ങളൊന്നും നമ്മൾ പിന്നെ അക്കൗണ്ട് നമ്പറൊന്നും കൊടുത്ത് ആരെയും സഹായിക്കാൻ ആവശ്യപ്പെടാറില്ല. ഇങ്ങനത്തെ ഒരു സഹായമെങ്കിലും ഇത് പരമാവധി ആളുകളിലേക്ക് ഈ ആശയം എത്തിക്കാനുള്ള ഒരു പരിശ്രമം നടത്തിക്കൊണ്ടെങ്കിലും ശരിയാണെന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ മതി, അല്ലെങ്കിൽ വേണ്ട. നമുക്ക് തെറ്റാണെന്ന് തോന്നുന്ന ഒരാശയം മറ്റുള്ളവരിലേക്ക് നമ്മൾ എത്തിക്കരുത്. അതാണ് എനിക്ക് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. സലാം.